മനുഷ്യ മണ്ണിന്റെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും, അത് മരമായാലും മൃഗമായാലും മനുഷ്യനായാലും, മണ്ണിന്റെ ഉൽപ്പന്നങ്ങൾക്കെല്ലാം സംഭാവനകൾ ചെയ്യുന്ന പൗരന്മാരായി അവർ വളർന്നു വരണം. അങ്ങനെ വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരു കപ്പാസിറ്റി അച്ഛനും അമ്മയ്ക്കും ഉണ്ടെങ്കിൽ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാകുന്നതാണ് ഈ ലോകത്തിന് നല്ലത്. അവിടെ നമ്മൾ മറ്റ് മാർഗങ്ങളൊന്നും അവലംബിക്കരുത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെയുള്ള നല്ല മക്കളുണ്ടാവട്ടെ. നിങ്ങൾ വഴി ഈ രാജ്യത്തിനും ലോകത്തിനും ഒരുപാട് നല്ല ലോക പൗരന്മാരുണ്ടാവട്ടെ എന്ന് മാത്രമാണ് ഈ വേദിയിൽ നിന്ന് ആശംസിക്കാൻ, ആത്മാർത്ഥമായി ആശംസിക്കാൻ എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് ഏറ്റവും സന്തോ സന്തോഷിക്കുന്നത് നിങ്ങളുടെ അച്ഛനമ്മമാരായിരിക്കും. അവരിനി ഇത് പറഞ്ഞ് മെനക്കെടണ്ടല്ലോ എന്ന് പറയുന്ന വിചാരമുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു നല്ല നിമിത്തമായിരിക്കട്ടെ. ജീവിതത്തിന്റെ സൗഖ്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് ആ ഒരു കാര്യം വൈകിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്ത വിശേഷം കൂടി ഇതുപോലെ ആഘോഷപൂർണമായി കൂടാൻ സാധിക്കണം എന്ന് സകല ദൈവങ്ങളോടും പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവിധ നന്മകൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ എളിയ വർത്തമാനം നിർത്തുന്നു. എല്ലാവർക്കും എന്റെ ഒരുപാട് സ്നേഹം. നന്ദി, നമസ്കാരം.
Thank you so much, Suresh Chetta, and we all love you so much. We all admire you so much. Can we please hear a loud round of applause for our one and only Suresh Chetta, please? Thank you so much for gracing us with your presence. Thank you so much for making this moment so honorable. Let's make some noise for this wonderful trio, yes! Whoa! Can we kindly have the wonderful talent of Swasika and Prem join with us on the stage, please? സ്വസികയുടെയും പ്രേമിന്റെയും പ്രിയ കുടുംബത്തിലെ അച്ഛനമ്മമാരെ ഞങ്ങളുടെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളട്ടെ. Can we kindly have the wonderful, lovely uh, Achan and Amma of Swasika?